ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് ഒരു എ ലൈൻ കുർത്തിയുടെ, റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു എ ലൈൻ കുർത്തിയുടെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിനകത്തൊരു പീച്ച് കളറിന്റെ ഒരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് യോക്ക് പോർഷനിൽ ഒരു പീച്ച് കളറിന്റെ ഒരു പാച്ചും അതിനകത്ത് കുറച്ച് മിറർ വർക്ക് കൂടിയാണ് വന്നേക്കുന്നത്. ഇത് അതിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ച് ലെങ്തിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. അതിനകത്ത് ഒരു ലൂപ്പും പിന്നെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒരു ഷോ ബട്ടണുമാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. എ ലൈനാണ്. ഇതിന്റെ സ്മോൾ മുതൽ 3XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റേറ്റ് വരുന്നത് 315 ആണ്, 315. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു നേവി ബ്ലൂ കളറിൽ ഒരു പീച്ച് കളറിന്റെ പാറ്റേൺ വരുന്ന ഒരു കുർത്തിയുടെ കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന്റെ ഒരു മൂന്ന് കളേഴ്സും കൂടെ നമുക്ക് അവൈലബിൾ ആണെന്ന്. ഇന്നിപ്പോൾ ആ മൂന്ന് കളേഴ്സാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു റാണി പിങ്ക് കളറ്, ഒരു വൈറ്റ്, അത് കഴിഞ്ഞൊരു ലെമൺ കളറിലാണ് വന്നേക്കുന്നത്. ആദ്യത്തെ കളർ വരുന്നത് ഒരു റാണി പിങ്ക് കളറിലാണ്. അതിനകത്ത് ഒരു ഗ്രീൻ കളറിന്റെ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. എ ലൈനാണ്. അതിനകത്ത് യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് ഒരു ചെറിയൊരു മിറർ വർക്കും ഒരു ത്രെഡ് വർക്കും കൂടിയാണ്. അതുപോലെ ഇതിനകത്ത് കുറച്ച് ചെറിയൊരു പ്ലീറ്റ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. അതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിനകത്തൊരു ലൂപ്പും അതിനകത്തൊരു ഷോ ബട്ടണും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് വന്നിട്ടുള്ളത്, 315 ആണ്. അതിന്റെ മീഡിയം മുതൽ 3XL വരെയുള്ള സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. ഫ്രീ ഷിപ്പിംഗ് ആണ്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കളർ വന്നേക്കുന്നത് ഒരു വൈറ്റ് കളറിൽ ഒരു ഗ്രീൻ കളറിന്റെ പാറ്റേൺ കൂടിയാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷനിൽ വന്നേക്കുന്നത് ഒരു ചെറിയൊരു പാച്ചും അതിനകത്തൊരു മിറർ വർക്കുമാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 45 ഇഞ്ച് ലെങ്തിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 315 ആണ്. അതുപോലെ ഇതിനകത്ത് ഇവിടെ ചെറിയൊരു പ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് വന്നേക്കുന്നത്. അതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒരു ചെറിയൊരു ലൂപ്പും അതിനകത്തൊരു ഷോ ബട്ടണും കൂടിയാണ് വന്നിട്ടുള്ളത്. എ ലൈനാണ്. അതിന്റെ മീഡിയം മുതൽ 3XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. ഫ്രീ ഷിപ്പിംഗ് ആണ്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. മൂന്നാമത്തെ കളർ വരുന്നത് നല്ലൊരു ലെമൺ യെല്ലോയിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് നമ്മൾ കോംബോ ആയിട്ട് വന്നേക്കുന്നത് ഒരു ഗ്രീൻ കളർ തന്നെയാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതിനകത്തൊരു പോർഷനിൽ ഒരു പാച്ച് വർക്കും അതിനകത്തൊരു മിറർ വർക്കുമാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ചെറിയൊരു പ്ലീറ്റ് ഇവിടെ ഇങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റുകൾ എടുത്തിട്ടുണ്ട്. എ ലൈൻ കൺസെപ്റ്റിലാണ് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ 3XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 315 ആണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിംഗ് ആണ്. റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. റേറ്റ് വരുന്നത് 315 ആണ്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.
മിക്കവാറും ബാത്റൂമും തളയും എല്ലാം കൂടെ വരയ്ക്കും.
ഫുഡ് ഇതാ ഓർഡർ ചെയ്ത് വെച്ചിട്ട് ഇവർ രാവിലെ ഉണ്ടാക്കിയിട്ട് കഞ്ഞി കുടിക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു